2025 സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ തന്നെ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എണീക്കുമ്പോഴത്തേക്ക് എൻ്റെ അമ്മ നല്ല പുട്ടും കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ രാത്രിക്കകത്ത പൊറാട്ട ഉണ്ടായിരുന്നു കേട്ടോ. പൊറാട്ട മാത്രമല്ല, 2 പീസ് അൽഫാമും ബാലൻസ് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചിക്കൻ തോരൻ ഉണ്ടാക്കാമെന്ന്. ഈ ചിക്കൻ തോരൻ എന്ന് പറഞ്ഞ സാധനം നെയ്യാറ്റിൻകര ഞാനുള്ള സമയത്ത് പല ഹോട്ടലിൽ നിന്നും കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്നൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. വേറെ ആരും കഴിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റേതായ രീതിയിൽ തേങ്ങയൊക്കെ ചിരകിയിട്ട് ഒരു തോരനങ്ങ് ഉണ്ടാക്കി കേട്ടോ. അപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അമ്മ തന്നിട്ടുള്ള പൊറാട്ട ഉണ്ട് കേട്ടോ. പുട്ട് കഴിച്ച് വയറ് നിറഞ്ഞുകൊണ്ട് തന്നെ ആ പൊറാട്ട ഞാൻ കളയാൻ വേണ്ടി വെച്ചതായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചൊരു കൊത്തു പൊറാട്ട ഉണ്ടാക്കാമെന്ന്. എന്താണെങ്കിലും എല്ലാ ഐറ്റംസ് ഒരുമിച്ച് കിട്ടിയതല്ലേ, ചെറുതായിട്ടൊരു കൊത്തു പൊറാട്ട അങ്ങ് ഉണ്ടാക്കി. ആ ഉണ്ടാക്കിയതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണോ ക്വാണ്ടിറ്റി കൊണ്ടാണോ എന്നറിയില്ല, പിന്നെ പിന്നെയും കഴിക്കാൻ തോന്നി. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞാനും അമ്മയും ഉച്ചക്കത്തേക്ക് സാമ്പാറും ഊട്ടുകറിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതും കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ ഞാനും സച്ചിനേട്ടനും കൂടെ വെറുതെ കാറിൽ കയറി ഇരുന്നതായിരുന്നു മോളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. അങ്ങനെ വീട്ടിൽ പോലും പറയാതെ ഞങ്ങളൊന്ന് കറങ്ങാൻ പോയിട്ടോ. സത്യം പറഞ്ഞാൽ അച്ഛനമ്മയും ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴാണ് പോയ കാര്യം പോലും അറിഞ്ഞത്. അവർ വിചാരിച്ച് ഞങ്ങൾ എപ്പോഴും മുറ്റത്ത് കാറിൽ കളിക്കാനാട്ടോ. ഞങ്ങളങ്ങനെ പുറത്തൊക്കെ പോയി ഒരു ചായയൊക്കെ കുടിച്ച് ഓംലേറ്റൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര.